പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതിനായിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും നമ്മുടെ ഈ ചാനലുകളിലൊക്കെ വന്ന് കൂലി നെല്ലായിട്ടും പണമായിട്ടും ഒക്കെ വാങ്ങി ഇടതു സർക്കാരിനെ ന്യായീകരിക്കുന്ന ന്യായീകരണ തൊഴിലാളികളുണ്ട്. അവർ പോലും അത്ര പരസ്യമായി അല്ലെങ്കിൽ പോലും സമ്മതിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ടാം പിണറായി സർക്കാർ, അതെ, രണ്ടാം പിണറായി സർക്കാർ ഒരു തികഞ്ഞ പരാജയമാണെന്ന്, അല്ലെങ്കിൽ തികഞ്ഞ തോൽവിയാണെന്ന്. പ്രിയപ്പെട്ടവരെ, രണ്ടാം പിണറായി സർക്കാർ പരാജയമാണെന്ന് വിജയനും റിയാസും പ്രിയപ്പെട്ട വീണയും ഒഴികെ ബാക്കി എല്ലാവരും അടക്കം വിട്ട് ഉറക്കെ പറഞ്ഞു തുടങ്ങിയെങ്കിൽ അതിനൊന്നല്ല ഒന്നിലധികം മൂലവും കാരണവും കാണണമല്ലോ. അതിലൊന്നാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നമ്മളെല്ലാം കണ്ടത്. പ്രിയപ്പെട്ടവരെ, കുലംകുത്തികളും കുതികാൽ വെട്ടികളും കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാത്ത വേട്ടപ്പട്ടികളും കൂടെ കിടക്കുന്നവളെ പോലും കൂട്ടിക്കൊടുക്കുന്ന കുലദ്രോഹികളും നിറഞ്ഞ CPM കൂടാരത്തിലേക്ക് അവർ കുറെ പേരെ കൂടി രക്തഹാരമണിയിച്ച മുദ്രാവാക്യം വിളിച്ച് കൈ പിടിച്ച് കയറ്റിയിരിക്കുന്നു. മാലയിട്ടത് CPM Pathanamthitta ജില്ലാ സെക്രട്ടറി സഖാവ് ഉദയഭാനു. മുദ്രാവാക്യം വിളിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ്. CPM-ലേക്ക് ആരെ അകത്തു കയറ്റണം, ആരെ പടിയടച്ചു പിണ്ടം വെക്കണം എന്നുള്ളതൊക്കെ അവരുടെ കാര്യം. പക്ഷേ കുറച്ചുനാൾ മുൻപ് വരെ ഞാനൊരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നാലാൾ കൂടുന്നിടത്തെല്ലാം വെച്ചും നാൽക്കവലയിൽ വെച്ചും പറയുന്നതിന് എനിക്കൊരു അന്തസ്സുണ്ടായിരുന്നു. തലയിൽ മുണ്ടിടാതെ തലയുയർത്തി ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നെഞ്ചു വിരിച്ചു പറയാൻ പറ്റുന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. അരവയറൊട്ടി അരഞ്ഞാണഴിഞ്ഞ് താഴെ വീണപ്പോഴും ആരുടെ മുന്നിലും കൂസാതെ കുലുങ്ങാതെ പറയുമായിരുന്നു, അതെ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്. അതൊരു കാലമായിരുന്നു കേട്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അധികം അകലേക്ക് പോയിട്ടില്ലാത്ത, മറഞ്ഞിട്ടില്ലാത്ത ഒരു പഴയ കാലം. അന്ന് പാർട്ടിയിലുണ്ടായിരുന്നവരും പാർട്ടിയെ നയിച്ചവരും അതിരും വേലിയും കെട്ടി തിരിക്കാതെ കരുതലും കാരുണ്യവും എല്ലാവർക്കും പകർന്നു നൽകി. സ്വന്തം വീട്ടിലെ തീ പടരാത്ത അടുപ്പ് കണ്ടില്ലെന്ന് നടിച്ച അവർ അയൽ വീടുകളിലെ അടുപ്പുകളിൽ തീ പകർന്നു കൊടുത്തു. അവർ കൂടെ നടന്നതും കൂട്ടുകൂടിയതും കാട്ടുകള്ളന്മാരോടും കരിഞ്ചന്തക്കാർക്കും ഒപ്പമായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. മനുഷ്യനാവണം എന്ന പാട്ട് അവർ വെറുതെ പാടി നടന്നു മറക്കാനുള്ളതായിരുന്നില്ല. ആ പാട്ട് തന്നെയായിരുന്നു അവരുടെ എല്ലാം ജീവനും ജീവിതവും ശ്വാസവും എല്ലാം. അവരുടെ മക്കളാരും പെണ്ണിനെ പിഴപ്പിച്ച് നാട് വിട്ടിട്ടില്ല. അവരുടെ മക്കളാരും മാസം തോറും മാസപ്പടി വാങ്ങി വീട്ടിൽ കുന്നുകൂട്ടിയിട്ടില്ല. അവരുടെ മക്കളാരും എഴുതാത്ത പരീക്ഷ പാസ്സായിട്ടില്ല. അവരുടെ മക്കളാരും കഞ്ചാവ് വിറ്റതിന് ജയിലിൽ പോയിട്ടില്ല. കാരണം അവർ നടന്ന വഴിയിലൂടെ തന്നെയാണ് അവർ സ്വന്തം മക്കളെ നടത്തിയത്. മക്കൾ നടന്നതും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെയുള്ളവർ നടന്നു മറിഞ്ഞ പാർട്ടിയിലേക്കാണ് ഒരു വനിതാ മന്ത്രി വന്നിരിക്കുന്നത്. ഒരു വനിതാ മന്ത്രി ഒരു നാണവും മാനവും ലജ്ജയും കൂടാതെ ഒരു പെണ്ണ് കേസിൽ പ്രതിയെ കഞ്ചാവ് വിറ്റ് നടന്നവനെ മുന്നിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച് പാർട്ടിയിലേക്ക് കൈ പിടിച്ച് കയറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, പാർട്ടിയിലേക്ക് ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് മാലയിട്ട് ആനയിക്കാൻ, ഞാൻ ആവർത്തിക്കട്ടെ, ആരെ വേണമെങ്കിലും. പക്ഷേ ആ ഊളത്തരത്തിനെ പാഴ്വാക്ക് പറഞ്ഞ് ഞങ്ങൾ ജനങ്ങളെ നിങ്ങൾ വഞ്ചിക്കരുത്.
ഊളകളാക്കരുത്. കാരണം ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, നിങ്ങൾക്കില്ലാത്ത ഒന്ന് ഞങ്ങൾ ജനങ്ങൾക്കുണ്ട്, നാണം. ഈയിടെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്ന തമാശ കേട്ട് പഠിച്ചതുകൊണ്ടാവാം സഖാക്കളും ഇപ്പോൾ തമാശ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ട് തമാശകളാണ് ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറഞ്ഞതും മന്ത്രി വീണ ജോർജ് പറഞ്ഞതും. ഏതു തമാശയാണ് ജനത്തെ കൂടുതൽ ചിരിപ്പിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും തമാശ കേട്ട് ജനം കൂകിയില്ല കേട്ടോ. സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾ കൂടെ കൂടിയ ആളുകളുടെ പേരുള്ള കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന്, പോലീസ് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസുകളാണെന്ന്. ഇതിലും നല്ലത് ആഭ്യന്തരമന്ത്രിയുടെ മുഖത്ത് നോക്കി രണ്ട് തെറി വിളിക്കുന്നതായിരുന്നു. കൂടെയുള്ള ഐസക്കും കൂട്ട് കൂടിയിട്ടുള്ള ബിനോയ് വിശ്വനും തള്ളിപ്പറഞ്ഞു തുടങ്ങി. ഇതാ ഇപ്പോൾ ഒരു ജില്ലാ സെക്രട്ടറിയും പറയുന്നു നമ്മുടെ പോലീസ് കൊള്ളില്ലെന്ന്. എങ്ങനെ ചിരിക്കാതിരിക്കും? മന്ത്രി പറഞ്ഞതാണ് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത്. CPM ചേർന്നതോടുകൂടി അവർ പാപമോചിതരായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷേ പാർട്ടിയിൽ ചേർന്ന കാപ്പ പ്രതിയും കഞ്ചാവ് വിറ്റ് നടന്നവനും അംഗത്വം എടുക്കുന്നതിന് മുന്നേ പാർട്ടി ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കാണും, ഞങ്ങളെ വിരിഞ്ഞു മുറുക്കിയിരിക്കുന്ന പാപത്തിന്റെ ചങ്ങലക്കെട്ടുകളെ അഴിച്ചു മാറ്റുവാൻ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമേ, എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അല്ലെങ്കിലും എനിക്ക് തോന്നുന്നു CPM തന്നെയാണ് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റിയ പാർട്ടി എന്ന്. പാർട്ടിക്ക് വേണ്ടതും ഇവരെ പോലെയുള്ള കൊട്ടേഷൻ ടീമിനെ തന്നെയാണല്ലോ പ്രിയപ്പെട്ടവരെ. ചോദ്യങ്ങളൊന്നും തിരിച്ചു ചോദിക്കാതെ കൊല്ലാൻ പറഞ്ഞാൽ കൊന്നിരുന്ന, വെട്ടാൻ പറഞ്ഞാൽ വെട്ടിയിരുന്ന അണികൾ ഇപ്പോൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നെ പുറത്തു നിന്നും കൊട്ടേഷൻ ടീമിനെ വിളിച്ചാൽ അവർ പറയുന്ന കാശ് കൊടുക്കണം, കള്ള് കൊടുക്കണം, പറഞ്ഞാൽ പെണ്ണുങ്ങളെയും കൊടുക്കണം, കൊണ്ടു കൊടുക്കണം. അപ്പോൾ സെക്രട്ടറിയും മന്ത്രിയും ചെയ്തു തന്നെയാണ് ബുദ്ധി, കൊട്ടേഷൻ ടീമിനെ പാർട്ടിയിൽ ചേർക്കുക. ആവേശം പോലെയുള്ള സിനിമകള് 100 കോടി നേടുന്ന ഇക്കാലത്ത് പാർട്ടി എന്ന് മാനസാന്തരപ്പെട്ടു എന്ന് കരുതിയാൽ മാത്രം മതി. ഇത്ര നാളിങ്ങനെ കേന്ദ്രത്തെ പഴി പറഞ്ഞ് ഇവർ ജീവിക്കും. അണികൾക്കും മടുത്തു തുടങ്ങി. കാപ്പ പ്രതിയും കഞ്ചാവ് പ്രതിയും തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മാനസാന്തരപ്പെട്ട് CPM വന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിയുടെ വാക്ക് വായുവിൽ നിന്നും മായും മുൻപേ മാനസാന്തരപ്പെട്ട ഒരുവനെ കഞ്ചാവ് കൈവശം വെച്ചതിന് കഴിഞ്ഞ ദിവസം എക്സൈസ് പിടികൂടിയുള്ളൂ. പിടികൂടിയ ഉടനെ പാർട്ടിയുടെ ക്യാപ്സ്യൂൾ പുറത്തു വന്നു. എക്സൈസിൽ സംഘപരിവാറുകാർ നുഴഞ്ഞു കയറിയിരിക്കുന്നു. കഞ്ചാവ് കൈവശം വെച്ചതിന് നവസഖാവിനെ പിടിച്ചവൻ BJP-കാരനാണെന്ന് പാർട്ടി പറയുന്നതാണ്. വിശ്വസിക്കാമെങ്കിൽ ഇനി മന്ത്രിസഭയിൽ മാത്രമേ സംഘപരിവാറുകാർ നുഴഞ്ഞു കയറാൻ ബാക്കിയുള്ളൂ. ഈയിടെ ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് CPIയിലും സംഘപരിവാറുകാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കേന്ദ്ര സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് നിലപാടുകൾക്ക് എതിരെ തങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് കഞ്ചാവ് കൈവശം വെച്ച സഖാവിനെ അറസ്റ്റ് ചെയ്തെന്ന് DYFI. അതിനെ പ്രതിരോധിക്കാൻ DYFI ഇന്ന് സമരം പ്രഖ്യാപിച്ചതാണ്. ഇന്നലെ വലിച്ചതിൻ്റെ കെട്ട് ഇറങ്ങിയത് കൊണ്ടാവാം ഇന്ന് രാവിലെ സമരം വേണ്ടെന്ന് വെച്ചു. തിരിച്ചറിവുകൾ വൈകിയാണെങ്കിൽ ഉണ്ടാവുന്നത് നല്ലതാണ് പ്രിയപ്പെട്ടവരെ. ബിനോയ് വിശ്വവും ഐസക്കും തുടങ്ങി വെച്ചത് മറ നീക്കി പുറത്തു വരാൻ പലരെയും പ്രേരിപ്പിക്കും. മറയ്ക്ക് പിന്നിൽ മറഞ്ഞു നിന്ന് ഒളിയം പെയ്യുന്ന ബാലനും ജയരാജനും ഇനി പറഞ്ഞു തുടങ്ങും രണ്ടാം പിണറായി സർക്കാർ പരാജയമാണെന്ന്. അവർ ഒന്നുകൂടി കടത്തിപ്പറയും പിണറായി ഒരു പരാജയമാണെന്ന്. ഒരുപക്ഷെ ഇതെല്ലാം മുൻകൂട്ടി കണ്ടതുകൊണ്ടാവാം മന്ത്രി വീണ ജോർജ് തന്റെ കപ്പിത്താന് വേണ്ടി കാപ്പപ്രതിയെയും കഞ്ചാവ് വിൽപ്പനക്കാരനെയെല്ലാം പാർട്ടിയിലേക്ക് കൂട്ട് കൂടിക്കുന്നത്. ഇനി എന്തെല്ലാം കാണണം പ്രിയപ്പെട്ടവരെ? ആരെയൊക്കെ മാലയണിയിക്കണം, ആർക്കൊക്കെ മുദ്രാവാക്യം വിളിക്കണം? എന്തൊക്കെയായാലും കൂടുതലൊന്നും പറയുന്നില്ല. ലാൽ സലാം സഖാക്കളെ.